ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനും സംസ്ഥാന സർക്കാരിന്റെ പുതിയ വന നിയമ ഭേദഗതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുവാൻ പോകുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി വഴിക്കടവിൽ നിന്നും നിലമ്പൂർ ഡിഎഫ്ഒ ഓഫീസിലേക്ക് നടത്തുന്ന ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥം ജനുവരി 15, 16 തീയതികളിൽ മാർച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിലും നയിക്കുന്ന വാഹനജാഥ 15-ന് DCC president doctor VS Joy ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം അകമ്പാടത്ത് കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്യും. 16-ന് വ്യാഴം വൈകിട്ട് 3 മണിക്ക് കരിമ്പുഴയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ കരുളായിൽ സമാപിക്കും. സമാപന സമ്മേളനം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കർഷകരെയും ആദിവാസി സമൂഹത്തെയും ഉൾപ്പെടുത്തി നടത്തുന്ന ലോങ് മാർച്ച് 2 ദിവസങ്ങളായി കെപിസിസി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, അനിൽകുമാർ എന്നീ നേതാക്കളെ കൂടി പങ്കെടുപ്പിച്ച് വലിയ വിജയമാക്കുവാനാണ് തീരുമാനം.
കർഷകരുടെ കൃഷിയിടങ്ങളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്നു മാത്രമല്ല, ആളുകൾക്ക് തന്നെ ജീവന് ഭീഷണിയുണ്ടാകുന്ന രീതിയിൽ വ്യാപകമായ രീതിയിൽ ഈ പറയുന്ന വന്യമൃഗ ശല്യം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം പോത്തുകല്ലിൽ ഇതേപോലെ നമ്മുടെ ഒരു ആളെ, കർഷകനെ ആന ചവിട്ടിക്കൊല്ലുന്ന അവസ്ഥയുണ്ടായി. വന്യമൃഗ ശല്യം, ആ ശല്യത്തിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ്. സാധാരണക്കാരായ കർഷകർക്ക് വന അതിർത്തിയിലേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുന്ന, വലിയ തോതിലുള്ള പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു വന നിയമ ഭേദഗതിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭേദഗതി കേരളത്തിൻ്റെ നിയമസഭയിൽ പാസ്സാക്കാൻ അനുവദിക്കില്ല എന്നുള്ള കോൺഗ്രസിൻ്റെ വലിയ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് നിലമ്പൂരിലെ എടക്കര, നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ നയിക്കുന്ന ഈ പ്രക്ഷോഭ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
പത്രസമ്മേളനത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, എടക്കര ബ്ലോക്ക് പ്രസിഡന്റ് ബാബു തോപ്പിൽ, ജാഥ കോർഡിനേറ്റർമാരായ M K Balakrishnan, Azeez Puliyanchali, youth Congress assembly president അമീർ പൊറ്റമ്മൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.